അയർക്കുന്നം ലിറ്റിൽ ഫ്ലവർ ദേവാലയത്തിൽ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാൾ ഭക്തി ആദരപൂർവ്വം ആഘോഷിച്ചു. ശനിയാഴ്ച വൈകിട്ട് നടന്ന പ്രദക്ഷിണത്തിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. ശനിയാഴ്ച വൈകുന്നേരം ഫാദർ വിൽസൺ കപ്പാട്ടിൽ OCDയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ദിവ്യബലിക്കും നൊവേനയ്ക്കും ശേഷമാണ് അയർക്കുന്നം കവലയിലുള്ള കുരിശടിയിലേക്ക് പ്രദക്ഷിണം ആരംഭിച്ചത്. വാദ്യമേളങ്ങളുടെയും മുത്തുക്കുടകളുടെയും അകമ്പടിയോടെ നടന്ന പ്രദക്ഷിണം കുരിശടി ചുറ്റി പള്ളിയിൽ സമാപിച്ചു. തുടർന്ന് പള്ളിമുറ്റത്ത് ചെണ്ടമേളവും ബാൻഡുമേളവും അരങ്ങേറി. പ്രധാന തിരുനാൾ ദിനത്തിൽ നടന്ന ദിവ്യബലിക്ക് ഫാദർ റോണി മഠത്തിപ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഉച്ചയ്ക്ക് 12-ന് ദിവ്യകാരുണ്യ പ്രദക്ഷിണം, കൊടിയിറക്ക്, തിരുനാൾ നേർച്ച എന്നിവയും നടന്നു.